തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ ആശ, പത്രിപ്പാലയിൽ നിന്ന് വരുന്നു. ഞാൻ ജില്ലാ ആശുപത്രിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാനൊരു കോൺട്രാക്ട് സ്റ്റാഫാണ്. എല്ലാ പ്രാവശ്യവും റിന്യൂ ചെയ്യാനാണ് പതിവ്. അപ്പോൾ ഈ വർഷം കിട്ടില്ല എന്ന് എനിക്കൊരു ചെറിയൊരു സൂചന കിട്ടിയത്. അപ്പോൾ എനിക്ക് നല്ല ഭയം തോന്നി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, japamala ചൊല്ലുമായിരുന്നു, കരുണക്കൊന്ത് ചൊല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു വർഷത്തേക്ക് പുതുക്കി റിന്യൂ ചെയ്ത് കിട്ടി. അതേപോലെ ട്രാൻസ്ഫർ ഉണ്ടാവും, കൂടുതലും ഇവിടെ ഉണ്ടാവും, ജില്ലാ ആശുപത്രിയിൽ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും, ട്രാൻസ്ഫർ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറി, ട്രാൻസ്ഫർ ഉണ്ടായിരുന്നില്ല, ഇവിടെ തന്നെ കിട്ടി. പിന്നെ അതേപോലെ ജില്ലാ ആശുപത്രിയിൽ USG help ഡെസ്കിൽ വർക്ക് ചെയ്യുന്നു. ആ കുട്ടിക്ക് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ഹെൽപ്പ് ഡെസ്കിൽ വർക്ക് ചെയ്യാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, japamala ചൊല്ലി. അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടിക്ക് ഹെൽപ്പ് ഡെസ്ക് തന്നെ കിട്ടി. ആ കുട്ടി പ്രശ്നങ്ങളൊക്കെ മാറി. യേശുവേ നന്ദി, മാതാവേ നന്ദി.
ഇല്ല, ജോലി ഒരു വർഷം കൂടി റിന്യൂവൽ ചെയ്ത് കിട്ടുകയും ചെയ്തു.
ഹല്ലേലൂയ.
അല്ലേ?